ബൽറാം നെടുങ്ങാടി വി മുരളീധരനൊപ്പം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Good morning Balram Nedungadi, and അദ്ദേഹത്തിന് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേക്കുക. Welcome Shri V Muraleedharan.
Good morning SKN. തീർച്ചയായും കേന്ദ്രമന്ത്രി വി മുരളീധരൻ നമ്മളോടൊപ്പമുണ്ട്. സാറിന് SKN ഒരു ഗുഡ് മോർണിംഗ് ആശംസിക്കാൻ അറിയിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും ഗുഡ് മോർണിംഗ്.
ഇന്ന് കേരളത്തിന്റെ ഒരു സവിശേഷ സാഹചര്യത്തിലെ ചരിത്രപരമായ സമരം നടക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇതിലൊരു ചരിത്രപരമായിട്ടുള്ള സാഹചര്യമില്ല, ഒരു സവിശേഷ സാഹചര്യമില്ല. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിഞ്ഞ 7 കൊല്ലക്കാലത്തെ ഭരണത്തിന്റെ നേട്ടങ്ങളായിട്ടൊന്നും പറയാനില്ലാത്ത ഇടതുമുന്നണി ദുർഭരണത്തിന്റെ പഴി സംസ്ഥാന സർക്കാരിന്റെ മുകളിൽ പതിക്കാതിരിക്കാൻ അത് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയ നാടകം എന്നുള്ളതിനപ്പുറത്ത് ഈ സമരത്തിനൊരു പ്രാധാന്യമില്ല. കാരണം ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ, കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള വസ്തുതയുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ധനകാര്യമന്ത്രി നൽകിയ ഉത്തരം, ആ ഉത്തരത്തിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർലമെന്റിന്റെ നടപടിക്രമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇടതുമുന്നണി എന്തുകൊണ്ട് അവകാശ ലംഘനത്തിന് സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിന് ധനകാര്യമന്ത്രിക്കെതിരായിട്ട് നടപടിക്ക് മുതിർന്നില്ല? വളരെ സിമ്പിൾ ചോദ്യമാണ്. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ഇതുവരെ ഈ ഇടതുമുന്നണിയുടെ ഒരു നേതാവും തയ്യാറായിട്ടില്ല. ഇന്നലെ ഞാൻ 10 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, 2016-ന് മുമ്പുള്ളത് തൊട്ടുള്ള കാര്യങ്ങൾ. ആ കാര്യങ്ങളിൽ ഇന്നലെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയോട് ഇന്നലെ ഞാൻ കേട്ടത്, മാധ്യമപ്രവർത്തകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ധനകാര്യമന്ത്രിക്ക് മുമ്പാകെ മൈക്ക് നീക്കി വെച്ച് കൊടുത്ത ഒരു സംഭവമായിട്ടാണ് ഞാൻ കേട്ടത്. മുഖ്യമന്ത്രിക്ക് ഇതൊന്നും അറിയില്ലേ? അറിയാതെ ആരെങ്കിലും എഴുതി കൊടുത്തത് വായിച്ചിട്ടാണോ അദ്ദേഹം ഈ പ്രസംഗമൊക്കെ നടത്തുന്നത് എന്നാണ് എൻ്റെ സംശയം.
ഓക്കെ, ഇന്ത്യയിൽ എയിംസ് ഇല്ലാത്ത ഏക സംസ്ഥാനമായി കേരളം, സിൽവർ ലൈനുമായി പ്രപ്പോസലുമായി കേരളമുണ്ട്. അതേസമയം സമാന പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നു, കേരളത്തിന് അവഗണന. ഇങ്ങനെ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് പീഡനവും BJP NDA സംസ്ഥാനങ്ങളോട് ലാളനയും എന്നാണ്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
തമിഴ്നാട് BJP ആണോ ഭരിക്കുന്നത് എയിംസ് കൊടുക്കുന്നത്? ആന്ധ്ര BJP ആണോ ഭരിക്കുന്നത് എയിംസ് കൊടുക്കുന്നത്? അപ്പം എയിംസ് കൊടുക്കുന്നതിന്റെ അടിസ്ഥാനം BJP ഭരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല. അതുകൊണ്ട് ഈ വാദത്തിന് ഒരർത്ഥമില്ല. ഇങ്ങനെയുള്ള നിരർത്ഥകമായിട്ടുള്ള വാദങ്ങൾ, ഈ വാദങ്ങൾ ഉന്നയിക്കരുത്. പിന്നെ സിൽവർ ലൈൻ തീർച്ചയായിട്ടും ശരിയാണ്. ഞങ്ങൾ കേരളത്തിനോട് താല്പര്യമുള്ള ഒരു ഭരണം കേന്ദ്രത്തിലുള്ളിടത്തോളം കാലം സിൽവർ ലൈൻ കേരളത്തിൽ നടപ്പിലാവില്ല. അതായത് BJP സർക്കാർ ഉള്ളിടത്തോളം കാലം. കാരണം ആയിരക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനും കൂട്ടുകാർക്കും ഏതോ ചില കമ്പനികളിൽ നിന്ന് എന്തൊക്കെയോ കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്നുള്ളതിനപ്പുറത്ത് സിൽവർ ലൈൻ കേരളത്തിൽ ആവശ്യമില്ല എന്നുള്ളത് വന്ദേ ഭാരത് വന്നതോടുകൂടി തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. 2 വന്ദേ ഭാരത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അത് മുഴുവൻ പൂർണ്ണമായും നെഞ്ചേറ്റിയിരിക്കുകയാണ്. 193% ആ വന്ദേ ഭാരതിലെ ഓക്യുപ്പൻസി റേറ്റ്, ടിക്കറ്റ് റേറ്റ് ശതമാനം.
അത് തന്നെ കാരണമായി ചൂണ്ടിക്കാണിച്ചിട്ടാണ് പുതിയതായി സിൽവർ ലൈനിനെ ആവശ്യപ്പെട്ട് വീണ്ടും.
അതിന് സിൽവർ ലൈൻ അല്ല, ആളുകളെ കുടിയിറക്കുകയല്ല, ഈ റെയിൽവേ കൂടുതൽ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും കൂടുതൽ സംവിധാനങ്ങൾ അതിനു വേണ്ടിയിട്ട് തീവണ്ടികൾ ഉണ്ടാവുകയാണ് വേണ്ടത്. അത് റെയിൽവേ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. കാരണം 100 കോടി എടുക്കാനില്ലാത്ത ആളുകളാണ്. കാരണം ശബരി പാതയ്ക്ക് വേണ്ടിയിട്ട് ഈക്വൽ അല്ലെങ്കിൽ തുല്യമായിട്ട് പങ്കാളിത്തത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം, ആ നിർദ്ദേശത്തിൽ പ്രതികരിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് 4000 കോടിയുടെ പദ്ധതി നടപ്പിലാക്കാൻ 2000 കോടി എടുക്കാൻ ഇല്ലാത്ത ആളുകൾ 1 ലക്ഷം കോടിയുടെ പദ്ധതി എവിടുന്ന് കൊണ്ടുവരും? 1 ലക്ഷം കോടി എവിടുന്ന് കൊണ്ടുവരും?
ഇന്നത്തെ സമരത്തിൽ അതേസമയം കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല. സംസ്ഥാനത്തെ കോൺഗ്രസ് അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ദേശീയ നേതാക്കളും പങ്കെടുക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനോട് എങ്ങനെ?
അല്ല, സത്യത്തിൽ അതൊരു രാഷ്ട്രീയ നാടകമാണ്, കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ. കാരണം കോൺഗ്രസിന് ഈ അവഗണനയെക്കുറിച്ചുള്ള വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്താ? കാരണം ധനകാര്യമന്ത്രി ബജറ്റിനെ പോലും രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കിയിട്ട് 57,000 കോടി കിട്ടാനുണ്ട് എന്ന് നിയമസഭയിൽ പറയുന്നു. പാർലമെന്റിൽ ധനകാര്യമന്ത്രി പറയുന്നു കേരളത്തിന് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇതിൽ ഏതെങ്കിലും ഒന്ന് തെറ്റാണല്ലോ. അത് ഏതാണ് തെറ്റ് എന്ന് കോൺഗ്രസിന്റെ അഭിപ്രായമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ധനകാര്യമന്ത്രിക്കെതിരായിട്ട് അവകാശ ലംഘന പ്രമേയം കേരളത്തിൽ, അല്ലെങ്കിൽ ഡൽഹിയിൽ പാർലമെന്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രിക്കെതിരായിട്ട്, ഇതിലേതാണ് തെറ്റ്, ഏതാണ് ശരി? ഇത് പറയാൻ കോൺഗ്രസ് എന്തുകൊണ്ട് പിണറായി വിജയനെ ഇത്ര പേടിയാണോ വി ഡി സതീശൻ എന്നാണ് എന്റെ
Thank you Shri V Muraleedharan. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ സംസാരിക്കുകയായിരുന്നു ബൽറാം നെടുങ്ങാടിയുമായി.